പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ എൽ ഡി എഫിനെ നയിക്കും. ആ മുഖം വെച്ചുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടും. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറില് വിജയിച്ച് കയറിയത് അവിടെ മുഖമെന്ന് പറയുന്നത് വി എസിൻ്റെ മുഖമുണ്ടായിരുന്നു. ആ മുഖത്തിൻ്റെ ഫലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് അദ്ദേഹം മാറി തീർന്നത്. നിലവിൽ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടാകുമ്പോഴും വീണ്ടും അദ്ദേഹത്തിനെ തന്നെ നയിച്ചുകൊണ്ട് അധികാരത്തിൽ വരും, കോൺഗ്രസ് ഛിന്ന ഭിന്നമാകുമെന്നൊക്കെ പല മുതിർന്ന നേതാക്കളും പറയുന്നു. ഈ ഒരു ആത്മവിശ്വാസം അവർക്ക് എവിടുന്നാണ് ലഭിക്കുന്നത്? മറ്റൊരാളെ അവിടെ നിർത്തിക്കൊണ്ട് അന്തസ്സായിട്ട് തോൽക്കുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്?
ഇവിടെ നമ്മൾ ഇടതുപക്ഷത്തെ പരിശോധിക്കുമ്പോൾ എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ കാര്യമായൊരു വിശകലനം നടത്തിയാൽ നമുക്ക് മനസ്സിലാവും അത് ഒരു സ്തുതി പാഠക പാഠശാലയായി മാറിയിട്ട് കുറേ നാളുകളായി എന്നുള്ളത്. പിണറായി വിജയനെ സ്തുതിക്കുന്ന പാട്ടുകൾ, അദ്ദേഹത്തിന് വേണ്ടിയുള്ള തിരുവാതിര, അദ്ദേഹത്തെ കാരണഭൂതനും അതേപോലെ തന്നെ കൺകണ്ട ദൈവമൊക്കെ ആയിട്ട് കാണുന്ന തരത്തിലുള്ള വാഴ്ത്തുപാട്ടുകളുടെ ഒരു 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 അശരീരിയാണ് നമുക്ക് ചുറ്റുപാടുള്ള അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോറ്റത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് പിണറായി വിജയനോടുള്ള വെറുപ്പ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ് എന്ന് പറഞ്ഞാൽ അതിനെ ഉൾക്കൊള്ളാനായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയാതെ വന്നാൽ സ്വാഭാവികമായിട്ടും ഈ എന്താണ് ഇനി വരും തെരഞ്ഞെടുപ്പിലും ഈ മുന്നണിയെ നയിക്കുന്നത് ആരായിരിക്കും? പിണറായി വിജയൻ തന്നെയായിരിക്കും. കാരണം മൂന്നാം പിണറായി സർക്കാർ, മൂന്നാം ഊഴം എന്ന് പറയുന്നത് ഒരു മുദ്രാവാക്യം പോലെ കൊണ്ടു നടക്കുകയാണ് ചെയ്തത്. ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ നേതാവ് എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ നേതാവ് പിണറായി വിജയൻ, ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായി വിജയൻ എന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഒന്ന് ബ്രേക്ക് ചെയ്താൽ ഇടതുപക്ഷത്തിൻ്റെ സാധ്യതകൾ വർദ്ധിക്കും. ഇത് ബ്രേക്ക് ചെയ്യാൻ രണ്ട് വഴികൾ ഇടതുപക്ഷത്തിന് മുന്നിലുണ്ട്. ഒന്ന്, ഒരുപാട് കാലമായിട്ട് ഇടതുപക്ഷം കേൾക്കുന്ന ഒരു പഴി എന്ന് പറയുന്നത് സ്ത്രീകളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സ്ഥാപിക്കുന്നില്ല എന്നുള്ളതാണ്. കെ ആർ ഗൗരി ഉണ്ടായിരുന്ന സമയത്ത് കെ ആർ ഗൗരി മുഖ്യമന്ത്രിയാവും എന്ന് കരുതപ്പെട്ടിരുന്നു. പിന്നീട് സുശീല ഗോപാലൻ, സുശീല ഗോപാലനും മുഖ്യമന്ത്രിയായിട്ട് വരും എന്ന് കരുതപ്പെടുകയും അന്ന് പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പ് പോരിൽ അവർ വെട്ടിവീഴ്ത്തപ്പെടുകയും ചെയ്തു. അങ്ങനെ അവരും പുറത്തായി. പിന്നീട് ഒരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ ശൈലജ ടീച്ചറുടെ കാര്യത്തിലാണ്. ശൈലജ ടീച്ചറെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, മുഖ്യമന്ത്രിയായിട്ട് മുന്നോട്ട് വെച്ചിട്ട് ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് എൽ ഡി എഫിന് ഇറങ്ങാം.
അതൊരു പുതിയ സാധ്യതയാണ്. അതുകൂടാതെ മറ്റൊരു സാധ്യത കൂടി എൽ ഡി എഫിൻ്റെ മുന്നിലുണ്ട്. അത് രാധാകൃഷ്ണനെ മുന്നിൽ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടും. രാധാകൃഷ്ണനായിരിക്കും ഞങ്ങളുടെ മുഖ്യമന്ത്രി. എന്ന് വെച്ചാൽ ഒരു ദളിത് മുഖ്യമന്ത്രിയെ കേരളത്തിന് നൽകാൻ ഇടതുപക്ഷം തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ സി പി എം തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ നിലവിലുള്ള ഈ എലക്ഷൻ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇടിഞ്ഞു പൊളിഞ്ഞു പോകും. അതിനെ ബ്രേക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ടുണ്ടാകുന്ന മാറ്റം എന്താണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ നമുക്കൊരു കാര്യം പറയാൻ പറ്റും. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡുണ്ട്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിൽ പരാജയപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം പരാജയപ്പെടും എന്ന് പറയുന്ന ആ ട്രെൻഡ് അത് പൊളിച്ചു കളയാൻ പറ്റും. ഇവരിൽ ആരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയാൽ ഇടതുപക്ഷ ഭരണം പിടിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്കതിന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും, ഇപ്പോൾ ഉള്ള ട്രെൻഡ് ഇടിഞ്ഞു പൊളിഞ്ഞു പോകും. പിന്നെന്ത് സംഭവിക്കും എന്നുള്ളത് ആ തെരഞ്ഞെടുപ്പ് കാലത്താണ് തീരുമാനിക്കപ്പെടുന്നത്. അവിടെ രൂപപ്പെടുന്ന പുതിയൊരു ട്രെൻഡ് അനുസരിച്ചിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരാം. ഇത് സി പി എമ്മിന് സ്വീകരിക്കാവുന്ന ഒരു ഒരു പുതിയ തന്ത്രമാണ്, അല്ലെങ്കിൽ സി പി എമ്മിന് സ്വീകരിക്കാവുന്ന പുതിയ വഴിയാണ്. സി പി എം തോൽക്കും എന്ന് ആരും വിളിച്ചു പറയാനുള്ള സാധ്യത പിന്നീട് ഇല്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോൽക്കും. എന്ന് വെച്ചാൽ മത്സരത്തിൽ സി പി എമ്മിനെ കൊണ്ടുവരുന്നതിന് ഉള്ള സാധ്യതയാണ് ശൈലജ ടീച്ചറും അതേപോലെ തന്നെ രാധാകൃഷ്ണനും രണ്ടും ഒരേപോലെ എടുക്കാവുന്നതാണ്. ഒന്ന് സ്ത്രീ എന്ന് പറയുന്ന പ്രാതിനിധ്യത്തെ കൊണ്ടുവരുന്നു, രണ്ട് ദളിതൻ എന്ന് പറയുന്ന പ്രാതിനിധ്യത്തെ കൊണ്ടുവരുന്നു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അതൊരു വിപ്ലവകരമായിട്ടുള്ള പാർലമെൻറ്റേറിയൻ വിപ്ലവം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന സംഭവമായിട്ട് മാറും എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി, വർഗീയത കാണിച്ചുകൊണ്ട് വോട്ട് പിടി വോട്ട് നേടുന്ന രാഷ്ട്രീയ ചെറ്റത്തരം ഞങ്ങൾ ഇതുവരെ കാണിച്ചിട്ടില്ല, ഞങ്ങളിനി കാണിക്കുകയുമില്ല. ഇത്തരത്തിൽ സത്യസന്ധപരമായിട്ട് മാത്രം സംസാരിക്കുന്നതുകൊണ്ടാണോ ആളുകൾ എന്താണ് വീണ്ടും പിണറായി വിജയൻ നയിക്കണമെന്ന് പറയുന്നത്? വെള്ളാപ്പള്ളിയൊക്കെ കാറിലൊക്കെ കയറ്റിയത് നമുക്കറിയാം.
അല്ല പിണ
അതൊന്നും എന്ത് ലക്ഷ്യത്തിനാണ്?
അല്ല പിണറായി വിജയൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ വർഗീയതയോട് അദ്ദേഹം സന്ധി ചെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും ആരും അദ്ദേഹത്തെ എതിർക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വെള്ളാപ്പള്ളി നടേശനെ കാറി കയറ്റി, അയാളെ കാറി കയറ്റാൻ കൊള്ളാത്ത ആളാണ് എന്ന് ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞാലൊന്നൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നില്ല. വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്നതായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളെ പക്ഷേ എതിർക്കണം. കാറി കയറ്റുന്ന കയറ്റില്ല എന്ന് പറയുന്ന രീതിയിൽ അങ്ങനെ കൊള്ളാത്ത ഒരാളായിട്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയെ കണക്കാക്കുന്നത് ശരിയല്ല. പക്ഷെ അദ്ദേഹം വർഗീയമായിട്ട് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, വെറുപ്പിൻ്റെ ആശയങ്ങൾ, അതിനെ എതിർക്കണം.
പിണറായി പക്ഷേ എല്ലാ കാലത്തും
അല്ല, എന്ത് അല്ല വി എ നമ്മൾ കമ്പയർ ചെയ്യുമ്പം അദ്ദേഹത്തിന് മുൻ നേതാക്കളെ കമ്പയർ ചെയ്യുമ്പം വി എസ് ഒന്നും അടുപ്പിക്കാത്ത ഒരാളായിരുന്നു വെള്ളാപ്പള്ളി.
ശരിയാണ്, പല കാരണങ്ങൾ കൊണ്ടും അദ്ദേഹത്തിനെ അടുപ്പിക്കാനായിട്ട് അവർക്ക് പറ്റില്ല. വി എസ് അതിശക്തമായിട്ട് വെള്ളാപ്പള്ളി നടേശനെതിരെ നിലപാടെടുത്ത ഒരാളാണ്. അതിൻ്റെ പേരിലൊന്നും വി എസിൻ്റെ ഓട്ടം നഷ്ടപ്പെട്ടിരുന്നില്ല. നിലപാട് കൃത്യമായിട്ട് പിണറായി വിജയൻ എടുക്കേണ്ടതാണ്.
അപ്പം വർഗീയതയ്ക്ക് വേണ്ടി സന്ധി ചെയ്യുന്നില്ലേ എന്നുള്ളതാണ് അപ്പൊ ചോദ്യം.
അല്ല, എല്ലാവരും ഇപ്പോൾ പറയുന്നത് ഇത് ഒരു വർഗീയ സന്ധിയാണ് എന്നാണ്. ഞാൻ ഞാൻ പറയുന്നത് പിണറായി വിജയൻ എതിർക്കപ്പെടുന്ന യഥാർത്ഥത്തിൽ വർഗീയതയോട് സന്ധി ചെയ്യുന്നതിൻ്റെ പേരിലല്ല എന്നുള്ളതാണ്. അദ്ദേഹം എതിർക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം വലിയ തരത്തിൽ ധാർഷ്ട്യം കാണിക്കുന്നതുകൊണ്ടും പാർട്ടിക്കകത്ത് ഉൾപാർട്ടി ജനാധിപത്യത്തെ സമ്പൂർണ്ണമായിട്ട് കൊന്നുകളഞ്ഞതുകൊണ്ടും അതുപോലെ തന്നെ ഒരു ജനകീയ നേതാവും നടത്താത്ത യാത്രകൾ, അൻപത് മുതൽ നൂറ് വാഹനങ്ങളുടെ അകമ്പടിയോടുള്ള അദ്ദേഹത്തിൻ്റെ എഴുന്നള്ളത്ത്, ഇതൊക്കെയാണ് ജനങ്ങൾക്ക് വലിയ വെറുപ്പുണ്ടാക്കുന്നത്. ആ വെറുപ്പിൻ്റെ ചെറിയ ചെറിയ തുരുത്തുകൾ കൂട്ടിവെക്കുന്ന കൂട്ടത്തിലിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ അതിനോട് മൗനം കാണിക്കുന്നു എന്നുള്ളത് അതും കൂടി എടുത്തു വെക്കുന്നു എന്ന് മാത്രമേ. പക്ഷെ ആ അതിനേക്കാൾ ഉപരി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഘടകങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയനെതിരായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഘടകം. അതുകൊണ്ട് തന്നെ പിണറായി നയിക്കുന്ന ഒരു മുന്നണി ആ പാപഭാരം സമ്പൂർണ്ണമായിട്ട് ഏറ്റുവാങ്ങാൻ ബാധ്യസ്ഥരായി തീരും എന്നുള്ളതാണ്. അവിടെയാണ് അതിനൊരു ബ്രേക്ക് ഉണ്ടാക്കാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ചെയ്താൽ വലിയ ബ്രേക്ക് ഉണ്ടാവും. അതവർ ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല.
അല്ല, പിണറായി നയിച്ചപ്പോൾ തോറ്റു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് കുറ്റപ്പെടുത്തലുകൾ ആര് നേരിടണം?
അല്ല, പിണറായി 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 നേരത്തെ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഈ പാർട്ടിയെ നയിക്കുകയും ജയിക്കുകയും ചെയ്തു. ഇനി മൂന്നാമത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ വരുന്ന സമയത്ത് അദ്ദേഹം നയിക്കുന്നു, തോറ്റു. അതിൽ പ്രത്യേകിച്ച് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാലോ, തോക്കാനുള്ള കാരണങ്ങൾ ഇതെല്ലാമാണ് എന്നുള്ളത്. ആ കാരണങ്ങൾ കൊണ്ട്
അതായത് പാർട്ടി അപ്പം തീരുമാനിക്കുന്ന അദ്ദേഹം തോൽക്കണം എന്നും കൂടിയാണല്ലേ?
അല്ല, നമ്മൾ പറയ നമ്മൾ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ കാണുമ്പോൾ യാഥാർത്ഥ്യബോധത്തോട് പാർട്ടി കാണുന്നുണ്ടെങ്കിൽ പാർട്ടി എന്ത് ചെയ്യണം? അദ്ദേഹത്തെ മാറ്റി നിർത്തണം. പാർട്ടിക്ക് പക്ഷേ അദ്ദേഹത്തിനെ മാറ്റി നിർത്തി പകരം ആരെയാണ് ഒക്കെ ഉണ്ട്. നമ്മൾക്ക് ഈ നിർദ്ദേശമുണ്ട്, നമ്മളീ നിർദ്ദേശം വെക്കുന്നുണ്ട്, സ്ത്രീ, ദളിതൻ.
ഒരു സ്ത്രീ. അതെ.
പക്ഷെ പാർട്ടിക്ക് അങ്ങനത്തെ നിർദ്ദേശമില്ലെങ്കിൽ പിന്നെ ആര് എന്ന് പറയുന്ന ചോദ്യം അവരെ തുറിച്ചു നോക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാ തീരുമാനം എടുക്കുന്ന പിണറായി വിജയനാണ്. അപ്പം മാറി നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ തീരുമാനം എടുക്കുന്നത് പിണറായി തന്നെ തീരുമാനിക്കണ്ടേ? അല്ലാതെ മാറാൻ പറ്റുമോ? ഇല്ല. അവിടെയാണ് ഇതിൻ്റെ ഒരു പരിമിതി, ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്ന് പറയുമ്പോൾ ആര് ചെയ്യും?
അപ്പൊ പിണറായി പോയാൽ പാർട്ടിയുടെ അവസ്ഥ എന്താണെന്നാണ് അപ്പം ജനം ചോദിക്കുന്നത്.
പിണറായി തന്നെ ചെയ്യേണ്ടി വരും. അല്ല, പാർട്ടി വളരെ മോശമായ അവസ്ഥയിലാണുള്ളത്. പിണറായി പോയി കഴിഞ്ഞാൽ പാർട്ടി എന്ന് പറയുന്നത് രണ്ടാമത് പുനർനിർമ്മിച്ച് കൊണ്ടുവരേണ്ടി വരും. പാർട്ടിയുടെ പഴയ സെറ്റപ്പൊക്കെ പോയില്ലേ?